എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ഒരു പിടക്കോഴിയെ വരയ്ക്കുന്നു. ആദ്യം തന്നെ ഈ ചിത്രം നമുക്ക് ഗൂഗിളിൽ നിന്ന് കിട്ടിയതാണ്. ഈ ചിത്രം ഇവിടെ പോസ്റ്റ് ചെയ്ത ആ ഫോട്ടോഗ്രാഫർക്ക് ഹൃദയത്തിൻ്റെ ഭാഷയിലൊരു നന്ദി അറിയിക്കുന്നു. അതുകൊണ്ടാണല്ലോ നമുക്കിവിടെ ഇത് ഉപയോഗിക്കാൻ പറ്റിയത്. അങ്ങനെ അദ്ദേഹത്തിന് നമ്മുടെ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു ചിത്രം ഒരു ചിത്രം എങ്ങനെയാണ് നോക്കി വരയ്ക്കേണ്ടതെന്നാണ് നമ്മൾ ആദ്യം പറയുന്നത്. ആദ്യം നിങ്ങൾ അറിയേണ്ടത്, ചിലർ ചോദിക്കണം ഈ ചിത്രകല എങ്ങനെ പഠിപ്പിക്കാൻ പറ്റുമോ, ഇതൊക്കെ ശരിയാണോ എന്ന് ചോദിച്ചിട്ടുണ്ട് ഒന്ന് രണ്ട് പേര്. അവരോട് കൂടിയൊരു മറുപടിയാണ്, ചിത്രകല എന്നല്ല ഒരു കലയും നമ്മളിൽ ഇല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ വഴി കാണിക്കാൻ പറ്റില്ല. ഒരു ചെറിയ കനലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിനെ ഊതി കത്തിക്കാൻ പറ്റൂ, അല്ലേ? അത് തീയാക്കി മാറ്റാൻ പറ്റൂ, അഗ്നി ജ്വലിപ്പിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞ പോലെ നമ്മളൊരു താല്പര്യം വേണം, നമുക്കതിന് വേണ്ടി കണ്ടെത്താൻ സമയം വേണം, നമ്മൾ പ്രയത്നിക്കാനുള്ള മനസ്സുണ്ടാവണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പല ഗുരുവര്യന്മാരും ഈ കലയെ ഒന്നിലേക്ക് ആവാഹിച്ചു കൊണ്ടുവന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ഇതൊരു ടു ഡി ഡയമെൻഷൻ, രണ്ട് ഡയമെൻഷൻ, നീളവും വീതിയും മാത്രമേ ഉള്ളൂ. ഒരു ഉള്ളളവൊക്കെ തന്നെ പേഴ്സ്പെക്റ്റീവ് തുടങ്ങിയ കണ്ടാൽ ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു വസ്തുവിനെ നമ്മൾ ചിത്രമാക്കി മാറ്റണമെങ്കിൽ അതിനുള്ള ടെക്നിക്കുകളൊക്കെ ഉണ്ട്. അതാണ് പലപ്പോഴും എല്ലാ ഗുരുക്കന്മാരും നമ്മളെ പഠിപ്പിച്ചു തരുന്നത്. അതിൽ നിന്ന് സ്വപ്രയത്നം കൊണ്ടാണ് ഓരോ ചിത്രകാരനും തെളിഞ്ഞു വരുന്നത്. ഒരു ഗുരു ഉള്ളത് നല്ലത് തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ ഈ ഒരു ചിത്രകലാ ക്ലാസ് ഇങ്ങനെ തുടങ്ങുകയാണ്. നമ്മൾ കേവലം ഒരു കോഴിയല്ല ഇവിടെ പഠിപ്പിക്കുന്നത്, ഒരു തത്വമാണ്. എങ്ങനെ വരയ്ക്കാം ആദ്യം നോക്കി. തലയുടെ ഭാഗം ഞാനിങ്ങനെ വട്ടം. പിന്നെ നമ്മൾ നോക്കി ഇതിങ്ങനെ ഇച്ചിരി ഫ്രണ്ടിലോട്ട് വരുന്നുണ്ടല്ലേ, ഈ വര നോക്കൂ, ഇതിങ്ങനെ ഇച്ചിരി ഫ്രണ്ടിലോട്ട് വരുന്നു. ഇതോ നേരെ ഇങ്ങോട്ട്, ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ചകന്ന് വരുന്നു, കുറച്ച് താഴെ ഇവിടെ വരെ വന്നിട്ട് ഏകദേശം ഇവിടെ വരെ നോക്കൂ, ഇതിങ്ങനെ വള്ളം പോലെ. ഇതിൻ്റെ പൊക്കം നോക്കൂ, ഈ ഇവിടെ ഇത്രയേ വരുന്നു, ഇതിൻ്റെ തലയ്ക്ക് താഴെ ഇവിടം വരെ ഇതിൻ്റെ ഹൈറ്റ് വരുന്നുള്ളൂ. ഇത്ര നിങ്ങൾക്ക് മനസ്സിലായോ? ഇങ്ങനെ വരുന്നുണ്ടോ? ഏറ്റവും സിമ്പിളായിട്ട് എനിക്കിത് പറഞ്ഞു തരാൻ പറ്റുന്നതിൻ്റെ ഏറ്റവും സിമ്പിളായിട്ടാണ് നമ്മളിത് പറഞ്ഞു തരുന്നത്. ഇങ്ങനെ താഴോട്ട് വരുന്നത്, ഇതിങ്ങനെ താഴോട്ട് വരുന്നു. ഇതിൽ പെൻസിൽ എങ്ങനെ പിടിക്കണമെന്നോ അല്ലെങ്കിൽ ഏത് തരം പെൻസിലുകൾ ഉപയോഗിക്കണമെന്നൊക്കെ നമ്മൾ വളരെ ശക്തമായിട്ട് ചിന്തിക്കേണ്ടതെങ്കിൽ നമ്മൾ പറഞ്ഞുതരാം. ഏകദേശം ഇന്ന പെൻസിൽ കൊണ്ട് വരച്ചാലേ ശരിയാവും അങ്ങനെയൊന്നുമില്ല. എന്നാലിപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് ആർട്ട് ലൈൻ എന്ന ബ്രാൻഡിൻ്റെ two B to ten B, രണ്ട് ബി തൊട്ട് ടെൻ ബി വരെ വരുന്ന ഒരു പാക്കറ്റ് പെൻസിൽ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, ആർട്ട് ലൈൻ. ഇത് ഫേബർ കാസിൽ എന്ന ഒരു ബ്രാൻഡാണ്. ഇതിനും ഇങ്ങനെ ഒരു പാക്കറ്റ് പെൻസിൽ എയ്റ്റ് ബി വരെയുള്ള പെൻസിൽ അല്ലെങ്കിൽ ടെൻ ബി വരെയുള്ള പെൻസിലൊക്കെ പാക്കറ്റ് വരുന്നുണ്ട്. നമ്മൾ ഡ്രോയിങ് മെറ്റീരിയൽസ് വെക്കുന്ന കടകളിലോ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ റാക്കിൽ നോക്കിയാൽ ഈ പെൻസിൽ ഇവിടെ ഇരിക്കുന്ന കാണാം. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് എവിടെ വാങ്ങാം, ഓൺലൈനായിട്ട് വാങ്ങിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഞാൻ ഇങ്ങനെ വരച്ചു, ബ്ലോക്ക് ചെയ്തു. ഇനി കോഴി ഇങ്ങനെ വരച്ചിട്ട് ഇതിൻ്റെ കാല് കണ്ടോ നിങ്ങൾ നോക്കുക, ഏകദേശം ദേ ഈ പകുതി ഭാഗം കൊണ്ട് ഇവിടെ ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കാല് നമ്മളിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തു. അതിന് തൊട്ട് പുറകിൽ ഇവിടെ നിന്ന് ഈ കാലിങ്ങനെ മാർക്ക് ചെയ്തു. ഇതൊരു മാർക്കിങ് മാത്രമാണ്. പിന്നീട് നമുക്ക് ഈ ചിത്രങ്ങളെ നമ്മൾ മാറ്റേണ്ടി വരും. സ്കെച്ച് ചെയ്ത് വരുമ്പോൾ നമ്മളിതിൽ നിന്ന് മാറ്റം ഉണ്ടാവണം. ഞാൻ കേവലം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിലൊരു ചിത്രം വരച്ച് തീർക്കുന്നതാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് പഠിക്കണമെങ്കിൽ നമുക്കൊരു മനസ്സുണ്ടാവണം. ചിത്രകലയോട് താല്പര്യമുള്ളവർ മാത്രമാണല്ലോ ഈ വേദിയിൽ വരുന്നത്, അല്ലേ? വരയ്ക്കാൻ താല്പര്യമുണ്ട്, പക്ഷെ അറിയില്ല. അങ്ങനെയുള്ളവർക്കാണ് നമ്മൾ ഈ വഴികൾ പറഞ്ഞു തരുന്നത്. നമ്മൾക്കിത് പറയാനുള്ള ആർജവം എന്താണ്? ചിത്രകല പഠിച്ചതിന് ശേഷം ഇരുപത് വർഷത്തിന് മുകളിൽ, ഇരുപത്തഞ്ച് വർഷത്തിന് മുകളിലെന്ന് പറയാം, ഞാൻ ചിത്രകലാ അധ്യാപകനായി ചിത്രകാരനായി ഒരുപാട് മാഗസിനുകൾ വരയ്ക്കുകയും എൻ്റെ ജീവിതവും ജീവനോപാധിയും ചിത്രകലയാക്കി മാറ്റുകയും ചെയ്തൊരു ഉപാസകനാണ് ഞാൻ. വലിയ ചിത്രകാരനെന്ന് പറയുന്നതിലുപരി ചിത്രകല ഉപാസകനെന്ന് പറയാം. ആ ഒരു ഉപാസന മാർഗത്തിൽ തന്നെ ജീവിതചര്യയാക്കി മാറ്റി മറ്റുള്ള കുട്ടികൾക്ക് ചിത്രകല പറഞ്ഞു കൊടുക്കുകയും എൻ്റെ ഉപജീവന മാർഗത്തിന് ഉതകുന്ന രീതിയിൽ ഞാനതിനെ മാറ്റുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ കർമ്മത്തിൻ്റെ ശുദ്ധിയാണ് നമ്മുടെ ജീവിതം എന്ന് പറയത്തില്ലേ? അങ്ങനെ ശുദ്ധമായിട്ട് തന്നെയാണ് ഞാനിപ്പോഴും ഈ ചിത്രകലയെ കാണുന്നത്, ഇതിനെ പറയുന്നത്, ഇതിനെ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലുള്ള ഹിഡൻ അജണ്ടകളും എനിക്കില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ വേദിയിൽ ഒരുപാട് പേര് പരിചയപ്പെട്ടു. നമ്മൾ കാണാതെ കണ്ടവരുണ്ട്, അറിയാതെ അറിയുന്നവരുണ്ട്, അല്ലേ? പരസ്പരം പങ്കുവെക്കുന്നവരുണ്ട്. നമ്മളെല്ലാവരും ഒരു സ്നേഹ ഭാഷയാണ് പറയുന്നത്. ഒന്നും ഞാൻ ആരെയും അടിച്ചേൽപ്പിക്കില്ല കേട്ടോ. ഞാനെപ്പോഴും പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾക്ക് എൻ്റെ ഈ സ്വരം ഇഷ്ടമല്ലെങ്കിൽ, ഞാൻ പറയുന്നത് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ, അത് ആവശ്യമില്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടതെന്നുള്ള ചിത്രകലയാണ്. മ്യൂട്ട് ചെയ്ത് വെച്ചിട്ട് കാണണം. അപ്പോൾ അതിനുള്ള സ്വാതന്ത്ര്യം. അതുപോലെ നിങ്ങൾക്ക് മ്യൂട്ട് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ വരയ്ക്കുന്ന രീതിയിലാണ് ഞാൻ ഈ വരകൾ ഇട്ടിരിക്കുന്നത്. മ്യൂട്ട് ചെയ്ത് കണ്ടാലും മനസ്സിലാവും. ഒരു നിർബന്ധവുമില്ല. എൻ്റെ സ്വരം അലോസരമായിട്ട് തോന്നിയില്ല. ഒന്ന് രണ്ട് പേരിങ്ങനെ കമൻറ്റ് ഇട്ടിരുന്നു, ഈ സ്വരം ഇല്ലായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞത്, പ്രിയമിത്രമേ, സ്വരമൊന്ന് ഉണ്ടായിരുന്നെങ്കിൽ പറയണമെന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ചിലരുണ്ട്. കാരണം ഞാൻ അത്യാവശ്യം മോട്ടിവേഷൻ ക്ലാസ്സുകളും ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് നമുക്ക് സഹായകരമാകുന്നു, നമ്മളെ കേൾക്കുന്നവർക്ക് സഹായകരമാകുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമുക്കൊരാളുടെ കൂടെ ഒരു വാക്കുകൊണ്ട് കൂടെ നിൽക്കാനായാൽ വലിയ കാര്യമാണ്. ചിലപ്പോൾ നമുക്ക് വേണ്ടാന്ന് തോന്നുന്ന കാര്യങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്നവർ, കാത്തിരിക്കുന്നവരുണ്ടാവും, സ്നേഹം കൊതിക്കുന്നവരുണ്ടാവാം, ഒന്ന് ചേർന്ന് നിൽക്കാൻ, ഒന്ന് കേൾക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവാം. എൻ്റെ ഈ സമയപരിമിതിക്കുള്ളിൽ നിന്ന് പരമാവധി നമ്മളതിന് ശ്രമിക്കാറുണ്ട്. എൻ്റേതായ ജീവിതത്തിൻ്റെ ഓട്ടപ്പാച്ചിലുകൾക്കിടയിൽ ചിലപ്പോൾ ചില തിരികെ വിളിക്കാനൊക്കെ മറന്നുപോയെന്നിരിക്കാം, അല്ലെങ്കിൽ പറ്റിയില്ലെന്നിരിക്കാം, പരിഭവിക്കരുത്. പരമാവധി നമ്മൾ ഒരാളൊരു പടം വരച്ചയച്ചാൽ തന്നെ അതിന് മറുപടി പറയുകയും എൻ്റെ കാഴ്ചപ്പാടിലുള്ള അതിൻ്റെ വിശകലനങ്ങളെക്കുറിച്ച് അവരോട് പറഞ്ഞ് വിശകലന സാധ്യതകളിലൂടെ അത് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്യാറുണ്ട്.
ഏതായാലും ഞാൻ ഒട്ടും പൂർണ്ണ ഒരാളല്ല, നമ്മളാരും പൂർണ്ണരല്ലല്ലോ അല്ലേ? അതുകൊണ്ട് എന്നിലെ നിങ്ങൾക്ക് വേണ്ടതിനെ മാത്രം നിങ്ങൾക്ക് എടുക്കാം, അല്ലെങ്കിൽ നിരാകരിക്കാം, ഒക്കെ സ്വാതന്ത്ര്യമുണ്ട്. എനിക്ക് എൻ്റെ കാര്യം ഉറപ്പായിട്ട് പറയാം, ഞാൻ നൂറ് ശതമാനം സത്യസന്ധമായിട്ടാണ് ഇത് അവതരിപ്പിക്കുന്നത് ഇവിടെ. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ നോക്കാം ഈ കാലൊക്കെ വരയ്ക്കുന്ന കാര്യം. ഇവിടെ എഡിറ്റിംഗ് ഒന്നുമില്ലെന്ന് പറഞ്ഞു. കാരണം ഈ പേപ്പർ തന്നെ കണ്ടില്ലേ മാറ്റിമറിച്ച്, ഇടയ്ക്ക് ചിലപ്പോൾ പട്ടി കുരയ്ക്കുന്നതോ പൂച്ച കരയുന്നതോ കിളി കരയുന്നതൊക്കെ വരാൻ കാര്യം നമ്മൾ പ്രകൃതിയിൽ നിന്ന് മാറിയിട്ടല്ല. നമ്മൾ കഴിഞ്ഞ ഇരുപത്തി അഞ്ച് വർഷത്തിലേറെയായിട്ട് ചിത്രകലാ ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്. അതിലും എത്രയോ വർഷം മുമ്പ് ചിത്രകല പഠിച്ചിറങ്ങിയിട്ടുണ്ട്. പ്രഗത്ഭരായ ഒരുപാട് ചിത്രകാരന്മാർക്കൊപ്പം ഇരുന്ന് വരയ്ക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അവരുടെ ഉപദേശങ്ങൾ സ്വീകരിച്ചിട്ട് വീണ്ടും വീണ്ടും പഠിക്കാനുള്ള അവസരങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോഴാണ് അറിഞ്ഞത് നമ്മൾ ഇനിയും ഇനിയും ഒരുപാട് മുൻപോട്ട് പോവേണ്ടതുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് പൂർണ്ണനല്ല. ഈ ചിത്രകല എന്ന് പറയുന്നത് ഒരു പൂർണ്ണ പഠനമല്ല. നമ്മുടെ ജീവിതം പോലെ തന്നെ അപൂർണതകൾ ബാക്കി വെച്ചൊരു മടങ്ങിപ്പോക്ക് മാത്രമാണിതൊക്കെ. അങ്ങോട്ട് നിർത്തുക എന്ന് മാത്രമേ ഉള്ളൂ, വരച്ചിട്ട് പൂർണ്ണമാക്കിയിട്ട് നിർത്താൻ നമുക്കാവില്ല. മാത്രമല്ല വളരെ ചെറിയ സമയം കൊണ്ട് ഇത് വരയ്ക്കുന്നത് കൊണ്ട് എനിക്ക് ഒറ്റ കണ്ണിനെ അളന്ന് മാറ്റാൻ പറ്റാത്ത പല കാര്യങ്ങളുണ്ട്. കുറച്ച് കഴിയുമ്പോഴായിരിക്കും കാലിന് ഇച്ചിരി നീളം കൂടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ചുണ്ടിത്തിരി ഇവിടെ വന്ന് എന്നൊക്കെ നമുക്ക് തോന്നും. കാരണം ഈ ചിത്രം വരച്ചിട്ട് ഒന്ന് മാറി നിന്നിട്ട് വീണ്ടും കണ്ട് വീണ്ടും കറക്റ്റ് ചെയ്തൊക്കെയാണ് ചിത്രം പൂർത്തിയാക്കേണ്ടത്. പക്ഷേ ഇവിടെ എൻ്റെ ഉദ്ദേശം നിങ്ങളെ ഈ ബ്ലോക്കിംഗ് മെത്തേഡുകൾ ഒക്കെ ഒന്ന് കാണിച്ചു തരിക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിലെ അപൂർണതകളെ നിങ്ങൾ മറന്നേക്കുക, നിങ്ങൾക്ക് വേണ്ടത് മാത്രം എടുക്കുക കേട്ടോ. അങ്ങനെ നമുക്ക്, ഞാൻ നിങ്ങളുടെ ഇഷ്ടം ഹിതം ആഗ്രഹിക്കുന്ന ഒരാളാണ്, ഇഷ്ടം മാത്രമല്ല. അത് പറയുമ്പോൾ ഒരു കാര്യം പറഞ്ഞുതരാം. നമുക്ക് ഇഷ്ടങ്ങളുണ്ട് അല്ലേ? ആ ഇഷ്ടം നമ്മുടെ ഹിതത്തിന് അനുയോജ്യമാണോ നമ്മളറിയണം അല്ലേ? നമ്മുടെ ഇഷ്ടങ്ങൾ നമുക്ക് ഹിതകരമാണോ അത് ചിന്തിക്കണം. പലപ്പോഴും നമ്മൾ പ്രപഞ്ചം അല്ലെങ്കിൽ ഈശ്വരൻ നമ്മുടെ ഹിതത്തിനുള്ളതാണ്, ഇഷ്ടത്തിനുള്ളതല്ല. നമുക്ക് ഇഷ്ടമാകുന്നത് പലതും നമ്മുടെ ഹിതത്തിന് നല്ലതാവില്ല. നമ്മളധികം മധുരം കഴിക്കുന്നവരാവാം, ഒരുപക്ഷെ നമ്മുടെ അത് നമ്മുടെ ഇഷ്ടമാണ്, പക്ഷേ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തെ ക്ഷയിപ്പിക്കും. അത് നമുക്ക് ഹിതകരമാണോ വെച്ചാൽ അല്ല. അപ്പോൾ നമ്മുടെ ഇഷ്ടങ്ങളെ പലതും ഹിതത്തിന് വേണ്ടി ത്യജിക്കണം. അത് നമുക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ അങ്ങനെ ത്യജിച്ചാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നല്ലത് സംഭവിക്കൂ. നമ്മൾ ചില കുട്ടികളോട് ചില കാര്യങ്ങൾ ഉപദേശിക്കുമ്പോൾ അവരുടെ ഇഷ്ടത്തിന് വിരുദ്ധമായിരിക്കും, പക്ഷേ അവരുടെ ഹിതത്തിന് വേണ്ടിയാണ് നമ്മൾ പറയുന്നത് അല്ലേ, നമ്മുടെ മക്കളോടൊക്കെ എന്ന് പറയുന്ന പോലെ. അതിൻ്റെ ഒരു ഗുണം ഉണ്ടാകുന്നത് കുറച്ച് ലോങ് ലൈഫിലാണ്, കുറച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് അതിൻ്റെ അതിൻ്റെ ഒരു ഗുണം ഉണ്ടാകുന്നത് എന്ന് പറയുന്ന പോലെ. ഇപ്പോൾ ഈ ചിത്രകല പറയാൻ പഠിപ്പിക്കുമ്പോഴത്തെ ഇയാളിത് എന്താണ് വരയ്ക്കുന്നത്, ഒന്നും പിടികിട്ടില്ല എന്ന് നമുക്ക് തോന്നും. അങ്ങോട്ട് വരയ്ക്കുക എന്ന് മാത്രമേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോൾ നമ്മളിഷ്ടവും നമ്മുടെ ഹിതവും ഒക്കെ ഒന്നായി തീർന്ന് ഹിതകരമായൊരു ഇഷ്ടത്തിലൂടെ നമ്മൾ ജീവിക്കും. ഇത് തന്നെയല്ലേ ശരിക്കും നമ്മുടെ ജീവിതമല്ലേ? നമ്മൾ പല കാര്യങ്ങളും പലർക്ക് ചെയ്തു കൊടുത്തിട്ട് പിന്നെ പറയും, ഞാൻ എന്തൊക്കെ ചെയ്തു കൊടുത്തിട്ടും ഒരു നല്ല വാക്ക് പോലും എൻ്റെ മാഷേ എന്നോട് പറഞ്ഞില്ല. എന്താ മനുഷ്യന്മാരൊക്കെ ഇങ്ങനെ? അപ്പം ഞാൻ ചോദിക്കും, എന്താണ് നമ്മളൊക്കെ ഇങ്ങനെ? നമ്മളൊരു കാര്യം ചെയ്തു കൊടുത്തിട്ട് അവർ നല്ലത് പറയണമെന്നൊക്കെ പ്രതീക്ഷിക്കുന്നതല്ലേ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. നമുക്ക് ഈ ലോകത്തെ ശരിയാക്കാൻ പറ്റൂ. ഏറ്റവും എളുപ്പം ശരിയാക്കുന്ന ഒരാളേ ഉള്ളൂ നമ്മുടെ കൂടെ തന്നെ, അത് നമ്മൾ തന്നെയാണ്. നമ്മളെല്ലാത്തിനോട്ട് അറിയുക, എല്ലാത്തിനും അംഗീകരിക്കുക. ഈ ലോകം ഒരു പ്രതിധ്വനി താഴ്വര എന്ന് പറയില്ലേ, പറയുന്നതൊക്കെ കിട്ടും, കേൾക്കും. ചിലപ്പോൾ പറയാത്ത മാറ്റൊലി അവിടെ വരികയും ചെയ്യും. അതൊക്കെ അങ്ങോട്ട് അറിയുക, എന്നിട്ട് കർമ്മം ചെയ്ത് വിട്ടുകൊടുക്കുക. എന്തെങ്കിലുമൊക്കെ നടക്കട്ടെ എന്ന് വെക്കുക. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമുക്ക് ഇടപെടാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടേ, ഇല്ലേ? നമ്മുടെ ആഗ്രഹത്തിന് വിരുദ്ധമായിട്ട് സംഭവിക്കും, നമ്മുടെ ഇഷ്ടത്തിന് വിരുദ്ധമായിട്ട് സംഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ. അത് പ്രപഞ്ചത്തിന് ഹിതവത എന്നറിഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് വിഷമമില്ല. എൻ്റെ ഇഷ്ടമല്ലല്ലോ, നിൻ്റെ ഹിതമല്ലേ പ്രധാനം അല്ലേ എന്ന് പറയാറില്ലേ? ഈശ്വരനോടൊക്കെ ഉടമ്പടി വെക്കുന്ന ആൾക്കാരുണ്ട്. ചില സ്ഥലങ്ങൾ അങ്ങനെയൊക്കെയുണ്ട്. നമ്മുടെ പ്രാർത്ഥനകൾക്കൊക്കെ നമ്മൾ ചില കണ്ടീഷനൊക്കെ വെക്കും ഭഗവാനോട്. അതൊക്കെ നടക്കാതെ നമ്മൾ ഇതൊക്കെ ഉണ്ടോ കള്ളമെന്നൊക്കെ പറയും. അതിൻ്റെ കാര്യം നമ്മുടെ ആഗ്രഹങ്ങളാണ്. നമ്മളിങ്ങനെ ആശാപാശത്താൽ ബന്ധ ബന്ധനസ്ഥരാണ്. ഞാൻ വിചാരിക്കുന്നവർ എന്നോട് ഒരാൾ പ്രണയത്തോടെ സംസാരിക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പം ഞാൻ എത്ര നന്നായിട്ട് ഒരു ചിത്രം ഇവിടെ വരച്ച് അവതരിപ്പിച്ചാലും ഇയാൾക്ക് വേറെ ഒരു പണിയില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ടാവില്ലേ? അതങ്ങനെയാണ്, അതിനൊക്കെ അറിയണം. പക്ഷെ അവരോട് നമുക്ക് വിഷമം വേണ്ട. അവരങ്ങനെയാണ്, അവരുടെ ഇഷ്ടം അതാണ്. അവർക്ക് വേണ്ടത് എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല, മതി. അതുകൊണ്ട് അവരോട് പിണക്കം വേണ്ട, നമ്മൾ മാറി നിൽക്കുക, അതിനൊക്കെ കണ്ടുകൊണ്ടിരിക്കുക, അതൊന്നും മനസ്സിലെടുക്കാതിരിക്കുക. നോക്കിക്കേ, പറഞ്ഞു പറഞ്ഞ് എന്ത് പെട്ടെന്നൊരു പടം വരച്ചത് കണ്ടോ, നിമിഷത്തിനുള്ളിൽ കണ്ടോ? ഇത് മനസ്സിലായില്ലേ നിങ്ങൾ? ആദ്യം ഒരു വട്ടം വരച്ചു, ഇങ്ങനെ ഞാൻ ബ്ലോക്ക് ചെയ്തു. എൻ്റെ സ്വരം ഇഷ്ടമില്ലാത്തവർക്ക് ഇത് മ്യൂട്ട് ചെയ്ത് കാണാനുള്ള സൗകര്യമുണ്ടെന്ന് നമ്മൾ പറയും. കാരണം മ്യൂട്ട് ചെയ്താലും നിങ്ങൾക്കിത് മനോഹരമായിട്ട് വരയ്ക്കാം. നിങ്ങളിൽ താല്പര്യമുണ്ടെങ്കിൽ മാത്രം, നിങ്ങൾക്കിതിനു വേണ്ടി സമയം ചെലവഴിച്ചാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് പഠിക്കാം. പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഒരു സ്വാർത്ഥതയില്ലാതെ ഇവിടെ പഠിപ്പിക്കാനിരിക്കുന്നത്, ഇങ്ങനെ ചിത്രകല അവതരിപ്പിക്കുന്നത്. കാരണം യൂട്യൂബിൽ നിന്നൊരു വലിയ വരുമാനമൊന്നും കിട്ടാനോ അല്ലെങ്കിൽ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചൊന്നുമല്ല. നമുക്കല്ല, കൂടുതൽ ബ്ലോഗർമാർക്കൊക്കെയാണ് നല്ല വ്യൂസൊക്കെ വരുന്നത്. നമുക്ക് ചിത്രകലയോട് ഇഷ്ടമുള്ള കുറച്ച് പേരാണ് ഇത് വന്ന് കാണുന്നത്. അവർക്ക് ഗുണകരമാകുമ്പോഴാണ് അവർ പങ്കുവെക്കുന്നതും പലരോടും പറയുന്നതും പലരും നമ്മളെ വിളിക്കുന്നതും ചിത്രകലയോട് ബന്ധപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ ഒരു ഒരുപാട്, എന്നാലും രണ്ട് ലക്ഷത്തിലേറെ പേര് കണ്ട വീഡിയോ ഒക്കെ നമുക്കിവിടെ ഉണ്ട്. ഇരുപത് മുപ്പതിനായിരം ഒക്കെ അങ്ങനെയൊക്കെ വരുന്നവരുണ്ട്. അതൊക്കെ അത് ഇഷ്ടപ്പെടുന്നവരാണ് കൊണ്ട് എടുക്കുന്നത്. ഞാൻ പറഞ്ഞത് ഇതിൽ നിന്നൊരു വലിയ വരുമാനം പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല ഞാൻ, അങ്ങനെയുമല്ല. നമുക്ക് ചിത്രകലാ ക്ലാസ്സുകളുണ്ട്. കഴിഞ്ഞ ഇരുപത് വർഷത്തിന് മുകളിൽ, ഇരുപത്തഞ്ച് വർഷത്തിന് മുകളിൽ വേണമെന്ന് പറയാം, ഞാൻ ചിത്രകല പഠിപ്പിക്കുന്നുണ്ട്. ചിത്രകലയിലൂടെ സഞ്ചരിക്കുന്നു എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ. പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പഠിപ്പിച്ച് തീരാത്ത ഒന്നാണിത്. പഠിപ്പിക്കാനുള്ള അത്ര ഭീകരമായ അറിവൊന്നുമില്ല, അത്ര വലിയ അറിവൊന്നും എനിക്കൊന്നുമില്ല. അതുകൊണ്ട് അറിയാവുന്നത് പറഞ്ഞ് ഒരിക്കലും മടങ്ങിപ്പോകണമല്ലോ. പോകുന്നവരെ ശുദ്ധമായിട്ട് വേണം ചെയ്യാനായിട്ടെന്ന് കരുതിക്കൊണ്ട് കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിന് മുകളിലുള്ള നമ്മുടെ ചിത്രകല സപ്പരിയിലൂടെയാണ് എൻ്റെ ജീവിതവും ജീവനകലയും ചിത്രകല തന്നെയാണ്. നമുക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. പണ്ട് എറണാകുളത്തൊക്കെ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇട്ടിരുന്നു. കൊറോണ കാലത്ത് അത് പൂർണ്ണമായി നിർത്തി ഓൺലൈനാക്കി മാറ്റി. പ്രശസ്ത സിനിമാ താരം നിവിൻ പോളിയുടെ മക്കൾ ഷാജോൺ, കലാഭവൻ ഷാജോണിൻ്റെ ഭാര്യയടക്കമുള്ള കുട്ടികളൊക്കെ നമ്മൾ അങ്ങനെ കുറേ പ്രശസ്തരായവരെയും, ചിലൊരു പ്രശസ്തിയുടെ ഇത് പറഞ്ഞല്ല, നമ്മളൊരു അറിയാൻ വേണ്ടി പറഞ്ഞു, അങ്ങനെയൊക്കെ നമ്മൾ കുറേ ആൾക്കാരെയൊക്കെ പഠിപ്പിച്ചിരുന്നൊരു കാലത്ത് നിന്നാണ് പെട്ടെന്ന്, അത്യാവശ്യം നല്ല വരുമാനം ഉണ്ടായിരുന്ന കാലത്താണ് പെട്ടെന്ന് കൊറോണ വന്നതും അശനിപാതം പോലെ എൻ്റെ ഭാര്യ രോഗിണിയായി തീർന്നതും വരുമാനവും ജീവിതമൊക്കെ നിലച്ചെടുത്ത് ചികിത്സിക്കാൻ പോലും പണമില്ലാതെ നിന്ന കാലവും അവിടെ നിന്ന് തകർന്ന് തളർന്നു പോയ ഒരു മാർഗവുമില്ലാതെ അപ്പോൾ നമ്മുടെ കൂടുതലുണ്ടായിരുന്ന ബന്ധുജനങ്ങളൊക്കെ പതുക്കെ ഇങ്ങോട്ട് വരാതായി. കാരണം അത് നല്ലതാണ്, വന്നാൽ പണിയാകും, കാരണം ഇയാളാകെ തകർന്നു പോയിരിക്കുന്നു. അവിടെ നിന്ന് ചിത്രകലയുടെ കൈപിടിച്ച് ഈശ്വര കടാക്ഷത്തോടു കൂടി നമ്മൾ പൂർവ്വത്തിൽ ചെയ്ത നന്മകൾ ഇപ്പോഴും ചെയ്യുന്ന പ്രപഞ്ചത്തിൽ ദ്രോഹമില്ലാതെ ജീവിക്കുന്നുണ്ട്. നന്മ ചെയ്തെന്ന് പറയുന്നതിലുപരി മറ്റാർക്കും ദ്രോഹമില്ലാതെ ജീവിച്ചതുകൊണ്ട് അന്നെൻ്റെ കൈ പിടിക്കാൻ പ്രപഞ്ചമെത്തി പല രൂപത്തിൽ. അവർക്കൊക്കെ എൻ്റെ അവർക്കൊക്കെ ഈശ്വരൻ്റെ മുഖമായിരുന്നു. ഓക്കെ, മനുഷ്യ മനുഷ്യരെ പോലെ സംസാരിച്ച് എൻ്റെ കൂടെ നിന്ന് എൻ്റെ സുഹൃത്തുക്കളായി വന്ന ഒരുപാട് പേര് ഒക്കെയാണ് എനിക്ക് എൻ്റെ ജീവിതം തിരിച്ചു തന്നത്. എന്നെ കേൾക്കാനും കാണാനും എനിക്ക് വിദ്യാർത്ഥികളായെത്തിയ ഒരുപാട് പേര്. അങ്ങനെ ചുരുങ്ങിയ കാലം കൊണ്ട് ജീവിതം ഞാൻ തിരിച്ചു പിടിച്ചെങ്കിലും നഷ്ടപ്പെട്ടതെന്ന് കരുതിയത് പലതുമുണ്ടായിരുന്നു. കൂടെ ഉണ്ടായിരുന്നവരൊക്കെ പോയി, ഭാര്യ പോയി. അപ്പോൾ ഒക്കെ പ്രപഞ്ചത്തിൽ അലിഞ്ഞു നിൽക്കുമ്പോൾ എന്നാലും ജീവിതം തിരിച്ചു പിടിക്കണമെന്ന് വിചാരിച്ച് ഇന്ന് ഞാനൊരു ചിത്രകലാ അധ്യാപകനായി ധാരാളം ക്ലാസ്സുകൾ നയിക്കുന്ന ഒരാളായി മാറി. എല്ലാം ഒന്നും നമുക്ക് ഈശ്വരൻ തരണമെന്ന് വിചാരിക്കേണ്ട, അത് പ്രപഞ്ചത്തിൻ്റെ ഹിതം അങ്ങനെയാണ്. നീ ഇങ്ങനെ ആവണമെന്ന് ഒരു പക്ഷേ പ്രപഞ്ചത്തിലൊരു ഹിതമുണ്ട്, അതിനെ അംഗീകരിച്ചുകൊണ്ട് ഇപ്പോഴുള്ളതിൽ സന്തോഷിക്കുക മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇത്രയും വർഷത്തെ ചിത്രകലാ ജീവിതം ഇതുവരെ എനിക്ക് നല്ല രീതിയിൽ തുടരാനാണ് സാധിച്ചത്. ആ നല്ലത് മാത്രമേ ഞാൻ ചിന്തിക്കാറുള്ളൂ, നല്ലതേ പ്രവർത്തിക്കാറുള്ളൂ. എൻ്റെ ചിന്തയിൽ പ്രവൃത്തിയിലൊന്നും ഞാനൊരു ദ്രോഹം ഒരാളോടും അറിഞ്ഞുകൊണ്ട് ചെയ്തിട്ടുമില്ല. ഞാനിത് പറയുന്നത് നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തരം വിഷമ ദുരിത ഘട്ടങ്ങൾ വന്നേക്കാം. അവിടെയൊന്നും നമ്മൾ തളരരുത്. നമ്മൾ ഈശ്വരൻ്റെ കൈ അങ്ങോട്ട് മുറുകെ പിടിക്കുക, വിട്ടുകളയരുത്. നമ്മൾ ചില കണ്ടീഷൻസൊന്നും പ്രപഞ്ചത്തിനോട് വെക്കരുത്. ഒക്കെ നിൻ്റെ ഹിതമാണെന്നറിയാം. നമ്മൾ പറഞ്ഞതുപോലെ മധുരം ധാരാളം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്ക് അതാണ് ഇഷ്ടം, ജിലേബിയൊക്കെ ധാരാളം കഴിക്കണം. പക്ഷേ അദ്ദേഹം പെട്ടെന്ന് പ്രമേഹ രോഗിയാകുമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഹിതം കയ്പുനീര് കുടിക്കുന്നതാണ്. പ്രപഞ്ചം നമുക്ക് ചിലപ്പോൾ കയ്പുനീര് തന്നത് നമ്മുടെ ഹിതത്തിനനുസരിച്ചായിരിക്കും, നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടാണ്. നമുക്കപ്പോൾ ദേഷ്യം തോന്നും, പക്ഷേ പിന്നീട് അറിയുക ഈ കയ്പുനീരാണ് എന്നെ രോഗത്തിൽ നിന്ന് രക്ഷിച്ചത്, എൻ്റെ ശരീരം ബാലൻസ് ചെയ്തത്. അങ്ങനെയൊക്കെ നമ്മൾ നമുക്ക് വരുന്ന അനുഭവങ്ങളുടെ പിന്നിലെ പ്രപഞ്ചഹിതം എന്താണെന്ന് അറിഞ്ഞാൽ നമുക്ക് പലരോടും നമ്മുടെ മുന്നിൽ വരുന്ന മുഖങ്ങളോടൊന്നും വഴക്കിടാനോ തർക്കിക്കാനോ നൈരാശ്യത്തിലേക്ക് ആണ്ടുപോയിക്കൊണ്ട് ഒക്കെ നമ്മളില്ലാതെയാവുകയൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഏതവസ്ഥയും നമ്മൾ പ്രപഞ്ചത്തിൻ്റെ, നിങ്ങൾ ഏത് ഈശ്വരനെയാണ് ഉപാസിക്കുന്നത്, ഏത് ഈശ്വര രൂപമാണ് മനസ്സിൽ വരുന്നത്, ഏത് മതമോ ഏത് സംസ്കാരമായിക്കൊള്ളട്ടെ, അതിലാ നന്മകളെ എടുത്തുകൊണ്ട് എല്ലാം വിട്ടുകൊടുത്തിട്ട് സാക്ഷിഭാവത്തിൽ നിന്നാൽ നമുക്ക് ആത്യന്തികമായി നല്ലത് മാത്രമേ വരൂ. ഇത് ജീവിതാനുഭവമാണ് കേട്ടോ. ചമയങ്ങളില്ലാതെ പറയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ പലപ്പോഴും. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ നിലനിൽക്കുന്നത്. ഒക്കെ ഇതാണ്. അതിനു മുമ്പിലൊരു ഈഗോ ഉണ്ടാവരുത്. നമുക്ക് ആരോടും ദേഷ്യമോ വൈരാഗ്യമോ ഒന്നും ഉണ്ടാവരുത്. അതിൻ്റെ ഒന്നും കാര്യമില്ല. നോക്കുക, വളരെ വേഗം ഞാൻ വരച്ചു. ഇതിൽ കുറച്ചൊക്കെ മാറ്റേണ്ടതുണ്ട്, കാരണം കുറച്ച് വേണേൽ താഴോട്ട് വരാമെന്ന് തോന്നുന്നുണ്ട്. ഈ ചിത്രം വരയ്ക്കുമ്പോൾ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, നമ്മൾ ഒരു ചിത്രം വരച്ചിട്ട് ഒരു പത്ത് മിനിറ്റത്തേക്കൊന്ന് മാറി നിന്നിട്ട് വീണ്ടും ഈ ചിത്രം കാണണം. അപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ കൊച്ചു കൊച്ചു അപാകതകളൊക്കെ തിരിച്ചറിയാൻ പറ്റുന്നത്. ഞാൻ അതങ്ങനെ ചെയ്യുന്നില്ല, കാരണം നമുക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് ഈ ചിത്രം തീർക്കണം. പോസ് ചെയ്ത് വെച്ചിട്ട് അപ്പുറത്തോ ഇപ്പുറത്തോ പോകുന്നുമില്ല. ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ നിൽക്കുകയാണ്. വരച്ച് തീർന്ന് നിങ്ങൾക്കിത് സമർപ്പിക്കുന്നത് വരെ ഞാൻ ഇതിൻ്റെ കൂടെ ഉണ്ടാകും. അങ്ങനെ ഒറ്റ സ്ട്രെച്ചിൽ പടം വരയ്ക്കുന്നതുകൊണ്ട് ചില അളവുകളിൽ ചെറിയ വ്യത്യാസം വരും. കാരണം ഞാൻ വെറും ഒരു മനുഷ്യനാണല്ലോ. നമ്മളൊക്കെ ചിത്രകാരനെന്ന് പറയുമ്പോഴും നമ്മുടെ ഒബ്സർവേഷൻ്റെ സമയം നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്ക് കൊച്ചു തെറ്റുകളൊക്കെ വരും. നിങ്ങൾ ഈ തെറ്റുകളൊന്നും എടുക്കേണ്ട എന്നില്ലെന്ന്. മറിച്ച് ഞാൻ ഈ വരച്ച രീതിയിൽ ബ്ലോക്ക് ചെയ്യുന്ന രീതിയൊക്കെ നിങ്ങളാദ്യം ഞാൻ കാണിച്ചത്, ഏറ്റവും സ്വരം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല അതുവരെ മ്യൂട്ട് ചെയ്യാൻ സ്വാതന്ത്ര്യമുണ്ട് നിങ്ങൾക്ക്. എന്നിട്ട് ഇതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്നെങ്കിൽ അതെടുക്കുക. നോക്കുക, ഈ കൈ വരച്ചു. ഇത് ഞാനൊന്നുകൂടി ഇറേസ് ചെയ്തിട്ട് കറക്റ്റായിട്ട് കാണിച്ചു തരാം. കണ്ടത് ഇവിടെ ചെറിയ തടുപ്പിങ്ങനെ വന്നു, ഈ കാലിങ്ങനെ വന്നു, ഇതിങ്ങനെ വരച്ചുകൊണ്ട്. ഇത് നിരന്തര ധ്യാനമാണ് കേട്ടോ. ഒരു പ്രാക്ടീസിലൂടെയാണ് നമുക്കിങ്ങനെ വരയ്ക്കാൻ പറ്റുന്നത്. ഇന്നൊരാൾ നേരെ വന്നിട്ട് നിങ്ങളിത് എളുപ്പത്തിൽ വരച്ചു, ഞങ്ങൾക്കിത് പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാനുള്ള നിങ്ങൾക്കും പറ്റും. നിങ്ങൾക്ക് താല്പര്യമുണ്ടാവണം, വീണ്ടും വീണ്ടും ശ്രമിക്കാനുള്ള മനസ്സുണ്ടാവണം. അങ്ങനെയാണെങ്കിൽ ഇതൊന്നും ഒന്നുമല്ല, ഇതിനേക്കാൾ മനോഹരമായിട്ട് നിങ്ങൾ വരയ്ക്കും. എന്നിട്ട് പറയാം, ആപ്പിൾ വരച്ചതിനേക്കാൾ എത്രയോ ഭംഗിയായിട്ട് ഞങ്ങൾ വരച്ചു എന്ന് പറഞ്ഞാൽ അഭിമാനം കൂടെ കൊള്ളണം. നമുക്കതാണ് ആഗ്രഹം. ഞാൻ വരയ്ക്കുന്നതിനേക്കാൾ നന്നായിട്ട് എന്നെ കാണുന്നവർ വരച്ച് കാണിക്കുമ്പോഴാണ് നമുക്ക് സന്തോഷം. കാരണം നമ്മുടെ പ്രയത്നം സഫലമായല്ലോ, അല്ലേ? അങ്ങനെ നിങ്ങളൊക്കെ വളരെ മികച്ച ചിത്രകാരന്മാരും ചിത്രകാരികളുമാകട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിതിവിടെ അവതരിപ്പിക്കുന്നത്. ഞാൻ ഒന്നുകൂടെ ഇറേസ് ചെയ്തിട്ട് ഒറ്റ ലൈനിലേക്ക് ഫിനിഷിംഗ് ലൈനായിട്ട് കാണിച്ചു തരാം. കാരണം നമുക്ക് കുറച്ചുകൂടെ സമയമുണ്ട്. നോക്കുക, ഞാനിത് ഇറേസ് ചെയ്യുകയാണ്. ഒന്നും ഞാനിതിൽ പോസ് ചെയ്യുന്നില്ല, എഡിറ്റ് ചെയ്യുന്നില്ല, പെട്ടെന്ന് തന്നെ വരയ്ക്കുകയാണ്. ഇറേസ് ചെയ്തിട്ട് ഒറ്റ വര ഡ്രോയിങ് ആയിട്ട് കാണിക്കാം. നമുക്കൊരു അഞ്ച് മിനിറ്റ് കൊണ്ട്, ഇരുപത്തിയഞ്ച് മിനിറ്റാണ് പരമാവധി ഞാനൊരു ചിത്രത്തിന് വേണമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. ഇനി ഞാനിതൊരു ഡാർക്ക് പെൻസിൽ എടുത്തിട്ട് വരയ്ക്കാം.
ഇതൊരു ചാർക്കോൾ പെൻസിലാണ്, നോക്കുക. കണ്ടോ, ഇങ്ങനെയുള്ളത് പാടയ്ക്കുള്ളൊരു ഭംഗിയുണ്ടല്ലോ അല്ലേ. ഇനി ഇതേ കണ്ണ് ഇങ്ങനെ വരയ്ക്കുമ്പോൾ ഒരല്പം വൈറ്റ് അകത്തിട്ടാൽ അത് നല്ലതാണ്. പിന്നെ നമ്മൾ വളരെ പതുക്കെ ഇതിനേക്കാൾ ഭംഗിയായിട്ടൊക്കെ കണ്ണ് വരയ്ക്കാൻ കേട്ടോ. അത് കുറേ ഡിസൈനൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് സമയം പോകുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പെട്ടെന്ന് വരയ്ക്കുന്നത്. നമുക്കൊരു നിശ്ചിത സമയത്തിൽ തീർക്കണമല്ലോ കേട്ടോ. ആദ്യം ഈ ഡിസൈനുകളിലേക്ക് വേണ്ടി ഇതേ സമയം കളയണ്ട. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം ഈ ഔട്ട്ലൈനൊക്കെ വരച്ചൊന്ന് പഠിക്കുക. ഞാൻ ഈ തന്ന ബ്ലോക്കിംഗ് മെത്തേഡിലൂടെ ഇങ്ങനെ വരച്ചു. ഇത് കണ്ടത് ഇങ്ങനെ ഒന്ന് പൊക്കി വിട്ടിട്ടേ രണ്ടൊന്ന് പാടിയിടുക. അപ്പോൾ ആ തൂവല് പോലെ നമുക്ക് തോന്നിപ്പിക്കണം. ഇവിടം വരെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ദേ ഇത് അകത്തുനിന്നാണ് വരുന്നത്. ഇങ്ങനെ വന്നിട്ട് ഇത് ചാർക്കോൾ പെൻസിലാണ്. ഇറേസ് ചെയ്യാമെന്ന് ആരും വിചാരിക്കേണ്ട, തെറ്റിയാൽ തെറ്റിയതാണ്. പിന്നെ എപ്പോഴും നമ്മൾ ഇവിടെ നിന്ന് തന്നെ വരച്ചു പോരുക. കാര്യം ഇവിടെയൊക്കെ ആദ്യം വരച്ചാൽ നമ്മുടെ കൈ തട്ടി ഇവിടെയൊക്കെ കരിയാകും അല്ലേ. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കുക. ഒരുപാട് ഡീറ്റെയിൽ ഞാൻ വരയ്ക്കുന്നില്ല കേട്ടോ, കാരണം ഒരു ഡീറ്റെയിൽ ഡ്രോയിങ്ങിനുള്ള സമയം നമുക്കില്ല. അതിലുപരി ആദ്യം നിങ്ങളുടെ ചിത്രകല തീരെ അറിയാത്ത ആൾക്കാർക്ക്, എന്നാൽ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ. അല്ലാതെ ഇതിനോട് ഒട്ടും താല്പര്യമില്ലാത്തവർ വന്നിട്ട് പറ്റുന്നില്ലെന്ന് പറയരുത്. നിങ്ങൾക്ക് സമയവും സാഹചര്യവും ഇതിനുള്ള മനസ്സും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇത് വരയ്ക്കാൻ പറ്റൂ. എനിക്ക് സത്യത്തിൽ ഓരോ പടം വരയ്ക്കുമ്പോൾ ഒരു പെയ്തൊഴിയുന്ന സുഖമാണ് മനസ്സിൽ. എനിക്ക് ചിത്രകല സാന്ത്വനമാണ്, ഒരു തപസ്സാണ്, ഇഷ്ടമാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു ചിത്രം വരച്ച് ഇട്ടില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. എന്നാൽ എല്ലാ ദിവസവും വെളുപ്പിന് അഞ്ച് മണി തൊട്ട് രാത്രി പന്ത്രണ്ട് ഒരു മണി വരെയൊക്കെ എനിക്ക് ചിത്രകലാ ക്ലാസ്സുകളുണ്ട്. പുറത്ത് വിദേശത്തും സ്വദേശത്തുമായിട്ടുള്ള കുട്ടികളൊക്കെ ധാരാളം ഉള്ളതുകൊണ്ട് സമയം നമുക്ക് ലഭ്യമല്ല കൂടുതൽ. എന്നാലും അതിൽ നിന്നാണ് നമ്മൾ ഈ ഒരു യൂട്യൂബിലേക്ക് വന്ന് ഇത് വരച്ചിടുന്നത്. ഇതിൻ്റെ ഉദ്ദേശം സത്യസന്ധമായിട്ട് പറഞ്ഞാൽ നിങ്ങളൊക്കെ ചിത്രകല പഠിക്കാൻ ആഗ്രഹിക്കുന്നൊരു ഒരു ക്ലാസ്സിൽ ചേർന്ന് പഠിക്കാൻ സമയമില്ലാത്തവർക്ക് അവർക്ക് എനിക്ക് പറഞ്ഞു തരാൻ പറ്റാവുന്നതിൻ്റെ പരമാവധി കഴിവ് വെച്ചിട്ടാണിത് പറഞ്ഞു തരുന്നത്. അതല്ലാതെ റെഗുലർ പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചാണ് നമ്മൾ ക്ലാസ് ചെയ്യുന്നത്. നിങ്ങളുടെ സമയം പരമാവധി പ്രയോജനപ്പെടുത്തി നിങ്ങൾ പറയുന്ന സമയത്താണ്. നിങ്ങളുടെ പ്രായമോ നിങ്ങൾ താമസിക്കുന്ന സ്ഥലമോ ഒന്നും പ്രശ്നമില്ല. കാരണം അത് ഓൺലൈനാണ്, ലൈവ് ക്ലാസ്സാണ്. ഞാൻ തന്നെയാണ് ക്ലാസ് എടുക്കുന്നത്. ക്ലാസ് കോർഡിനേറ്റ് ചെയ്യാൻ മറ്റാളുകളുണ്ടെങ്കിലും ക്ലാസ് എടുക്കുന്ന ഞാൻ തന്നെയാണ്.
അങ്ങനെ നമുക്ക് ധാരാളം കുട്ടികളിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ തുടരുന്നതായതുകൊണ്ട് പറഞ്ഞതുപോലെ ഈശ്വരാനുഗ്രഹം കൊണ്ട് നമ്മളാർക്കും വലിയ ദ്രോഹമൊന്നും ചെയ്യാത്തതുകൊണ്ട് നന്നായിട്ട് തന്നെ നമ്മുടെ ക്ലാസ്സുകൾ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ കുറച്ച് ദിവസം കൊണ്ട് എനിക്ക് കുറച്ച് അത്യാവശ്യം ചില ക്ലാസ്സുകളൊക്കെ എടുക്കാൻ പോകേണ്ടി വന്നതുകൊണ്ട് പലർക്കും മറുപടി കൊടുക്കാനോ തിരിച്ചു വിളിക്കാനോ പറ്റിയിട്ടില്ല. പരിഭവിക്കരുത്. വീണ്ടും ഒരു മെസ്സേജ് ഒന്ന് അയയ്ക്കുക. ചില ചിത്രങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും എന്നാലാവുന്ന മറുപടികൾ പറയാൻ സാധിച്ചില്ലെങ്കിൽ അതിനും പരിഭവം വിചാരിക്കരുത്. ഇയാൾ ഇവിടെ വന്ന് ഈ വലിയ വാചകമൊക്കെ അടിച്ചിട്ട് വിളിച്ചാൽ മിണ്ടില്ല എന്നാരും കരുതരുത്. ഒന്നുകൂടെയൊക്കെ ഒന്ന് വിളിക്കണം. കാരണം ധാരാളം കോളുകളുണ്ട്, ധാരാളം ക്ലാസ്സുകളുമുണ്ട്. അവിടെയൊക്കെ ഞാൻ ഓടി നടന്നിങ്ങനെ എൻ്റെ കർമ്മം ചെയ്യുകയാണ്. അതുകൊണ്ട് എന്തെങ്കിലും ഞാൻ നിങ്ങൾക്ക് മറുപടി തരാൻ വൈകിട്ടുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. നോക്കാം, ഇവിടെ ഞാൻ ഒരു മാറ്റവും വന്നിട്ടില്ല, വരച്ചതുപോലെ കണ്ടോ, കാല് വരച്ചു. സംസാരിക്കുമ്പോൾ തന്നെ എൻ്റെ കുറച്ച് ശ്രദ്ധ കുറയുന്നുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എൻ്റെ സ്വരം ഇഷ്ടമല്ലെങ്കിൽ, പറയുന്നത് നന്നായിട്ട് തോന്നില്ല, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. എന്നോട് സ്വരം നിർത്താൻ പറയരുത് ദയവ് ചെയ്ത്. കാരണം അത് ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ട്, അവരെന്നെ വിളിക്കാറുണ്ട്. അവർക്കൂടെ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും മൊബൈലിൽ നിന്ന് വോളിയം കുറയ്ക്കുക, മ്യൂട്ട് ചെയ്ത് വെച്ചുകൊണ്ട് കാണാനുള്ള രീതിയിൽ കൂടിയാണ് ഞാൻ വരച്ചത്. ഞാൻ ഒന്നിനും ഒരു കണ്ടീഷൻ വെച്ചിട്ടില്ല. അൺകണ്ടീഷണലാണ് നമ്മുടെ ജീവിതം. കാരണം നമ്മൾക്ക് നിയന്ത്രിക്കാനാവാത്ത കാര്യങ്ങളാണ് നമ്മുടെ ശരീരത്തിലൊക്കെ നടക്കുന്നല്ലേ, ചുറ്റുപാടുകൾ. അപ്പോൾ അതുകൊണ്ട് അതുപോലെ തന്നെ കണ്ടീഷനൊന്നുമില്ല, പറ്റുന്ന കാര്യങ്ങൾ മനോഹരമായിട്ട് ചെയ്യുന്നു. അങ്ങനെ ഈ കോഴിയെ ഞാൻ ഇത്രയും വരച്ചു. നോക്കുക, ഇത് നിങ്ങൾക്ക് ഗുണകരമാകുമെങ്കിൽ പ്രാക്ടീസ് ചെയ്യുക. പിന്നെ അറിയാം, ഒരു കോഴിയെ മാത്രമല്ലേ പഠിപ്പിക്കുന്നത് കേട്ടോ, ഇതൊരു തത്വമാണ്. നിങ്ങൾക്ക് ഏത് ചിത്രവും ഇതുപോലെ വരയ്ക്കാമെന്ന് കാണിച്ചു തരുന്നൊരു മാർഗം മാത്രമാണ്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ഇയാളുടെ ചിത്രകലയ്ക്കൊപ്പം ജീവിക്കണം നിൽക്കണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, താല്പര്യമുള്ളവർക്ക് അയച്ചു കൊടുക്കുക. ചിത്രകല ക്ലാസ് ജോയിൻ ചെയ്യണമെങ്കിൽ നമ്മളെ വിളിക്കുക. എൻ്റെ നമ്പർ പലപ്പോഴും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, എന്നാലും പലരും ചോദിക്കും. പറയുന്നു nine zero six one three one two five four three ആണ് എൻ്റെ മൊബൈൽ നമ്പർ. ഒരു നമ്പരേ ഉള്ളൂ, ഇതിലാണ് വാട്സപ്പ് ഉള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കൂടുതൽ വരച്ച് നിങ്ങളുടെ വിലയേറിയ സമയം ഞാനും നഷ്ടപ്പെടുത്തുന്നില്ല. അടുത്ത ക്ലാസ്സിലേക്ക് എനിക്ക് മടങ്ങേണ്ടതുണ്ട്. ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസത്തിൻ്റെ ഇടവേളകളാണ് ഇപ്പോൾ ഞാനൊരു ചിത്രം വരച്ചിടുന്നത്. അത് പ്രതീക്ഷിക്കുക. സ്ഥിരമായിട്ട് നിങ്ങൾ നിന്നാൽ തീർച്ചയായിട്ടും ഞാൻ പറയുന്നു, നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമുണ്ടാവില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പഠിക്കാനുള്ളതിൽ നിന്ന് കിട്ടും. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അതെടുക്കാം.
അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ചിത്രവുമായിട്ട് നമുക്ക് ഉടനെ വരാം. നമുക്കിതിന് സൗകര്യമൊരുക്കിയ, ഇത്രയും നേരം നമുക്കത് വരയ്ക്കാനുള്ള എല്ലാ അനുകൂല സാഹചര്യങ്ങളിൽ നിന്ന് അനുഗ്രഹിച്ച പ്രപഞ്ചശക്തിക്ക് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള പ്രണയം അറിയിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവർക്കും ഒപ്പം എല്ലാവരോടും ചേർന്ന് നിന്നുകൊണ്ട്, പരസ്പരം പ്രണയപൂർവ്വം നിന്നുകൊണ്ട് Sudheer കൃഷ്ണനാണ്. ഒരുപാട് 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 ഇഷ്ടം.